Hi all, welcome to Cric Arena. നിരവധി സൂപ്പർ താരങ്ങളാൽ സമ്പന്നമായ ടീമാണ് S R H. പക്ഷേ കഴിഞ്ഞ സീസണിൽ അതിനോട് നീതി പുലർത്താൻ അവർക്ക് സാധിച്ചിരുന്നില്ല. അതായത് പോയിന്റ് പട്ടികയിൽ ആറാം സ്ഥാനത്തായിരുന്നു അവർ ഫിനിഷ് ചെയ്തിരുന്നത്. പതിനാല് മത്സരങ്ങൾ കളിച്ചപ്പോൾ ആറ് വിജയങ്ങൾ മാത്രമാണ് അവർ നേടിയിട്ടുള്ളത്. ഏഴ് തോൽവികൾ അവർക്ക് വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. അതായത് പതിമൂന്ന് പോയിന്റുകൾ മാത്രമാണ് അവർ നേടിയിട്ടുള്ളത്. പ്ലേ ഓഫിന് യോഗ്യത നേടാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാര്യമായ അഴിച്ചുപണികൾ എസ് ആർ എച്ചിൽ നടക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ഒരു ലേഖനം നമുക്ക് ട്വിറ്ററിൽ കാണാൻ കഴിയും. അതായത് എസ് ആർ എച്ചിന്റെ പ്ലാനുകൾ എങ്ങനെയായിരിക്കും എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു ലേഖനമാണ് ഉള്ളത്. അതിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് S R H തങ്ങളുടെ സൂപ്പർ താരങ്ങളായ ഷമി, രാഹുൽ ചഹർ, ആദം സാംബ, ഹർഷൽ പട്ടേൽ എന്നിവരൊക്കെ ഒഴിവാക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പോൾ തന്നെ ഇരുപത്തിമൂന്ന് കോടി രൂപയിലധികം അവരുടെ പേഴ്സിൽ ബാക്കി വരും. കൂടാതെ അഞ്ച് കോടി രൂപ കൂടി ചേർത്താൽ ഇരുപത്തിയെട്ട് കോടി രൂപയോളം എസ് ആർ എച്ചിന്റെ കൈവശമുണ്ടാകും. നല്ല ഇന്ത്യൻ പേസർമാരെ അവർക്ക് ആവശ്യമുണ്ട്. കൂടാതെ നല്ല ഒരു ഇന്ത്യൻ സ്പിന്നറെ കൂടി അവർക്ക് ആവശ്യമുണ്ട്. ഇതിനു പുറമെ രണ്ട് നല്ല ഇന്ത്യൻ മിഡിൽ ഓർഡർ ബാറ്റർമാരെയും കൊണ്ടുവരാൻ വേണ്ടി അവർ ശ്രമിക്കും എന്നുള്ളതാണ്. എസ് ആർ എച്ചിന്റെ ടോപ്പ് ഓർഡർ വളരെ മികച്ചതാണ്, പക്ഷേ മിഡിൽ ഓർഡർ അത്ര മികച്ചതല്ല. ഇനി ഹെഡ്, കമ്മിൻസ്, ക്ലാസൻ എന്നീ താരങ്ങളെയൊന്നും അവർ ഒഴിവാക്കില്ല. ഈ വിദേശ താരങ്ങളെ നിലനിർത്തും. കാമിൻഡു മെൻഡസ് അതല്ലെങ്കിൽ ഇഷാൻ മലിംഗ എന്നിവരിൽ ഒരാളും ടീമിനകത്ത് ഉണ്ടായേക്കും എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി തീക്ഷണ, ഹസരംഗ എന്നീ താരങ്ങളിൽ ഏതെങ്കിലും ഒരു താരത്തെ രാജസ്ഥാൻ റോയൽസ് കൈവിട്ടാൽ താരത്തെ എടുക്കാനുള്ള ശ്രമവും S R H നടത്തിയേക്കും. ഇത്രയും പോയിന്റുകളാണ് ഇപ്പോൾ ആ ഒരു ലേഖനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് വ്യക്തമായ പ്ലാനുകൾ എസ് ആർ എച്ചിനുണ്ട്. പ്രത്യേകിച്ച് നല്ല ഇന്ത്യൻ താരങ്ങളെ കൊണ്ടുവരാൻ അവരിപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട വിദേശ താരങ്ങളെ റിലീസ് ചെയ്യാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് Auction ഇൽ നല്ല ഇന്ത്യൻ താരങ്ങൾക്ക് വേണ്ടിയായിരിക്കും S R H ശ്രമിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.